ஆகாயம் போதாத பறவை உண்டு, நதி கண்ணாடி பார்த்து மனம் நிறைந்தது இன்று. கடலால் தீராத எறும்பின் தாகங்கள் இலையின் மேலாடும் பனித்துளி தீர்க்கும். தீயை நீ பகிர்ந்தாலும் ரெண்டாய் மாறும். இவனும் அந்த தீ போலத்தான். அந்த ஆகாயம் போதாத பறவை உண்டு, நதி கண்ணாடி பார்த்து மனம் நிறைந்தது இன்று. கடலால் தீராத எறும்பின் தாகங்கள் இலையின் மேலாடும் பனித்துளி தீர்க்கும். பாரென்ற தேருக்குள்ளூர் பாலங்கள் தேயா சொந்தம்
സ്നേഹമുള്ളവരെ, വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ധാരാളം പേര് മരിച്ചു എന്ന് നമ്മൾ കണ്ടെത്തി. ഏകദേശം മുന്നൂറോളം പേര് മരിച്ചതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്കൊക്കെ നമ്മൾ കൈ കോർക്കാനായിട്ട് തുനിഞ്ഞു. എൻ്റെ ആഹ്വാനം കേട്ട് നിങ്ങൾ ഒരുപാട് പേര് സാധനങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ വയനാട്ടിലേക്ക് ഇപ്പോൾ സാധനങ്ങളൊന്നും വേണ്ട എന്ന് അവിടെയുള്ളവരും അതുപോലെ തന്നെ ഗവൺമെൻറ്റും പറഞ്ഞതുകൊണ്ട് നമ്മുടെ ഇവിടെ വെള്ളപ്പൊക്കത്തിലെ ഇപ്പോഴത്തെ ഈ വെള്ളപ്പൊക്കത്തിൽ ഒരുപാട് പേര് ക്യാമ്പുകളിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അവിടേക്കൊക്കെ ഈ സമ്മാ സാധനങ്ങൾ നമ്മൾ പങ്കുവെച്ച് കൊടുത്തു. ഏകദേശം ഇരുന്നൂറിലധികം ലധികം അരി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ എളവള്ളിയിലും വാഗയിലും ഒക്കെയുള്ള ക്യാമ്പുകളിലേക്ക് ബുധനാഴ്ച കൊണ്ടുപോയി കൊടുത്തു. ഇന്ന് വ്യാഴാഴ്ച മരത്താക്കരയിലും പാറന്നൂരും തയ്യൂരിലുമുള്ള ക്യാമ്പുകളിലേക്ക് നമ്മൾ ഈ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുത്തു.
ഇനിയും രൂപ നമ്മുടെ രൂപതയും ഒക്കെ പറഞ്ഞിരിക്കുന്നതാണ്, വയനാട് ഭാഗത്ത് ഉള്ളവർക്ക് പുനരധിവാസം വേണ്ടി വരും. രക്ഷപ്പെട്ട ഒരുപാട് പേർക്ക് പുനരധിവാസത്തിനുള്ള കാര്യങ്ങൾ വേണം. വീടുകൾ പണിത് കൊടുക്കേണ്ടി വരും, കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വരും. മാനന്തവാടി രൂപതയും സഹകരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നും ഇവർക്ക് വേണ്ടത് ധനസഹായങ്ങളാണ്, ഇങ്ങനത്തെയുള്ള പുനരധിവാസ കേന്ദ്രങ്ങൾ തുടങ്ങാനായിട്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ തന്ന പലരും തന്ന ഇപ്പോൾ ക്യാഷായിട്ട് തന്നതുകൊണ്ട് അങ്ങനെ ഒരു ഏകദേശം ഏഴായിരത്തോളം രൂപ ഇപ്പോൾ കയ്യിലുണ്ട്. ഇനിയും കിട്ടുന്ന പൈസയും കൂടിയിട്ട് നമ്മുടെ രൂപതയും സാന്ത്വനവും കൂടിയിട്ട് പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ളതിലേക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്യും. നിങ്ങൾ ചെയ്ത ഈ വലിയ കാര്യങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് പറയുമ്പോഴേക്കും ഒരുപാട് പേര് സഹകരിച്ചതിന് ഒത്തിരി ഒത്തിരി നന്ദി. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രത്യേകിച്ച് SANFRA VISION അംഗങ്ങളും അവരുടെ കൂടെയുള്ളവർക്കൊക്കെ ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.